ഹലോ ഗൈസ്, വീട്ടിൽ കണ്ണാടിയൊക്കെ നോക്കി നിന്നപ്പോഴത്തേ ഇതാ ഒരു മുതുക്ക് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി എനിക്കറിയുന്നതിനകത്ത് എന്താണുള്ളതെന്ന്. പിന്നെ ഞാൻ എക്സ്പ്രഷൻ ഇട്ടങ്ങ് തകർക്കുന്നു എന്നേ ഉള്ളൂ. ഇത് മടിയൻ മടിച്ചിമാർക്കാണ്. ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാവരും മടി, ഇൻക്ലൂഡിങ് ഞാൻ, അമ്മ, എല്ലാവരും. കാരണം ഞങ്ങൾക്ക് ജിമ്മിൽ പോകാനോ എക്സസൈസ് ചെയ്യാനോ ഒന്നിനും വയ്യ. പക്ഷേ ഞങ്ങൾക്ക് വയറും കുറയണം, ചതയും കുറയണം, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഞങ്ങളത്. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു അഗാരോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ full body vibration plate massager വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് ദാ ഇത് കണക്കൊരു റിമോട്ടുണ്ട്. ഇതിനകത്ത് പല സ്പീഡിലും പല മോഡിൽ നമുക്കിടാൻ പറ്റും. ജോഗിങ്, റണ്ണിങ്, വാക്കിങ്, അങ്ങനെ പല മോഡ് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. സീരിയസ്ലി ഇത് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് പറ്റും. ഞാൻ ഒരു ദിവസം 15 മിനിറ്റ് ഞാൻ യൂസ് ചെയ്തതേ ഉള്ളൂ ഗൈസ്. എൻ്റെ അടിവയറ്, ഇടുപ്പ് ഒക്കെ ഭയങ്കര ഒരു നമുക്കിങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ വയറ്റിനൊക്കെ അല്ലെങ്കിൽ ഈ ആപ്സിന് എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു പിടുത്തം വരുള്ളൂ, അത് കണക്കൊരു പിടുത്തം ഉണ്ടായിരുന്നു. സീരിയസ്ലി ഞാൻ ഈ വാ പൊളക്കണത് ഇങ്ങനെ ഫുൾ ബോഡി നമുക്കറിയാൻ പറ്റും നമുക്ക് പിടിക്കുന്നത്. ഒരു എക്സസൈസിങ് ബാൻഡും ഉണ്ട് ഇതിനകത്ത്. സോ നൈസ് പ്രോഡക്റ്റാണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾ വീട്ടിൽ ഞങ്ങളെപ്പോലത്തെ മടിച്ചിമാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ച് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. സോ ഭയങ്കര റിലാക്സേഷനും പിന്നെ ബോഡി ഫുൾ നമ്മുടെ ആ ഒരു ബ്ലഡ് സർക്കുലേഷനെ കൂട്ടി കുറച്ചുകൂടെ എനർജറ്റിക് ആവും. ചെക്ക് ചെയ്ത് നോക്കുക. Bye bye.